ഹലോ എല്ലാവർക്കും, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് DHA exam, എങ്ങനെ അറ്റൻഡ് ചെയ്യാം, എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, എലിജിബിലിറ്റി എന്താണ്, എങ്ങനെയാണ് ഒരു ലൈസൻസിലേക്ക് ആക്കുന്നത് എലിജിബിലിറ്റി, ആ എലിജിബിലിറ്റി എടുക്കാനുള്ള ക്രൈറ്റീരിയാസ് എന്തൊക്കെ, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് വേണ്ടത് എന്നൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ വൺസ് ഒരു ലൈസൻസ് ആക്ടിവേറ്റ് ആക്കിയതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺസ് നമ്മളൊരു ലൈസൻസ് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെ, അതായത് ഹോസ്പിറ്റലോ ക്ലിനിക്കോ ആരുടെയും അണ്ടറിൽ ആക്കിയതിന് ശേഷം അതിന് വാലിഡിറ്റി എന്ന് പറയുന്നത് 1 ഇയർ വാലിഡിറ്റി ഉള്ളൂ UAE എല്ലായിടത്തും. അപ്പോൾ 1 ഇയർ കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റിൽ ആ ഒരു ഹോസ്പിറ്റലിലോ ഒരു ക്ലിനിക്കിലോ എവിടെയാണോ ഏത് ഹെൽത്ത് കെയർ സെന്ററിലാണോ കണ്ടിന്യൂ ചെയ്യുക, അത് വീണ്ടും അവരെന്ത് ചെയ്യും, നമുക്ക് ആ ഹോസ്പിറ്റലുകാരാണ് നമുക്ക് വീണ്ടും ചെയ്തു തരുന്നത്. അപ്പോൾ അത് ഇപ്പോൾ എക്സ്പയർ ആവാൻ തുടങ്ങി കഴിഞ്ഞാൽ അത് ചെയ്യണേന് മുന്നേ, റിന്യൂ ചെയ്യണേന് മുന്നേ നമുക്ക് അതിനൊരു ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 20 CPD point വേണം. അതായത് കണ്ടിന്യൂസ് പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലേണിംഗ് പ്രോസസ്സ്. അതായത് ലേണിംഗ് നമ്മൾ എവിടെയെങ്കിലും കോഴ്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ വല്ല CMEO അങ്ങനെ സംഭവങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും course related to nursing attend ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അവിടുന്ന് ഒരു CPD point, അപ്പോൾ ഇത്ര അവേഴ്സ് കഴിയുമ്പോൾ നമുക്ക് ഇത്ര CPD hours ഉണ്ട്, അപ്പോൾ ഇത്ര പോയിൻ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ സർട്ടിഫിക്കറ്റും ആ ഒരു കോഴ്സ് കഴിയുമ്പോൾ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. അതിപ്പോൾ ഓൺലൈൻ ത്രൂവോ ഡയറക്റ്റ് പോയിട്ടോ ഹോസ്പിറ്റലിലൊക്കെ ഇപ്പോൾ അവർ തന്നെ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ടോ, അവരെല്ലാ ആഴ്ചയും അല്ലെങ്കിൽ ആഴ്ച 2 ദിവസമൊക്കെ നമുക്ക് ക്ലാസ്സസ് അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട് ഓരോ ടോപ്പിക്ക്. അപ്പോൾ അതിനൊക്കെ ഓരോ CPD point വെച്ച് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് എല്ലാം നമ്മൾ എന്താക്കാം, ഡൗൺലോഡ് ചെയ്ത് വെച്ച് നമ്മൾ മാക്സിമം വൺ ഇയർ നമുക്ക് സമയമുണ്ട്, അതിൻ്റെ ഉള്ളിൽ 20 പോയിൻറ്റ് ഉണ്ടാക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ എക്സ്പയർ ആവണതിന് മുന്നേ നമുക്കത് ഓൾറെഡി നമുക്ക് ശ്രേയാൻ പോർട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്, അതിൽ കയറി ഇതാക്കി കഴിഞ്ഞാൽ അത് ആ വീഡിയോ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങളത് കാണാം എങ്ങനെയാണ് ശ്രേയാനിൽ കയറിയിട്ട് ഒരു ആ സർട്ടിഫിക്കറ്റ് എങ്ങനെ അപ്ലോഡ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ആ സർട്ടിഫിക്കറ്റ് നമ്മൾക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റ് എല്ലാം അതിനകത്ത് കയറി 20 പോയിൻറ്റ്, ചിലതിനൊക്കെ നല്ല 15 പോയിൻ്റൊക്കെ വെച്ച് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ 2 സർട്ടിഫിക്കറ്റൊക്കെ മതി. ചിലപ്പോൾ 5, 6 അങ്ങനെയൊക്കെ കുറച്ച് കുറച്ചാണെങ്കിൽ എല്ലാ സർട്ടിഫിക്കറ്റും നമ്മൾ ഡൗൺലോഡ് ചെയ്ത് എന്താക്കാം, ഈ ശ്രേയാൻ പോർട്ടൽ എന്ന് പറഞ്ഞ ആപ്പ് തുറന്നിട്ടതിന് ശേഷം നമുക്കൊരു user ID, password already data ഫ്ലോയും എക്സാമൊക്കെ എഴുതണതിന് മുന്നേ നമുക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അതില്ലെങ്കിൽ നിങ്ങൾ എവിടെ നിന്നാണോ അതൊക്കെ ചെയ്തെങ്കിൽ അവരുടെ അടുത്ത് ചോദിച്ചാൽ അത് അവർ പറഞ്ഞു തരും. അത് നമുക്കിതാക്കി ഗൂഗിളിൽ അടിച്ചു കൊടുത്ത് ശ്രേയാൻ പോർട്ടൽ ഓപ്പൺ ചെയ്ത് ലോഗിൻ ചെയ്ത് നമ്മുടെ ഡീറ്റെയിൽസ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞെങ്കിൽ ആ 21 ഇയറിന് വേണ്ട 20 പോയിൻ്റ് അവിടെ കംപ്ലീറ്റ് ആവും. അങ്ങനെ 20 പോയിൻറ്റ് കംപ്ലീറ്റ് ചെയ്താലും, അതായത് ആ CPD point വേണ്ടത് അവിടെ പറഞ്ഞിട്ടുള്ള ക്രൈറ്റീരിയയിൽ 20 വേണം. ആ 20 കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്താക്കാൻ പറ്റുള്ളൂ, നെക്സ്റ്റ് ലൈസൻസ് എക്സ്പയർ ആയിട്ട് റിന്യൂവലിന് പോവുള്ളൂ. റിന്യൂവൽ അക്സെപ്റ്റ് ആയിട്ട് വീണ്ടും അടുത്ത ലൈസൻസ് അടുത്ത വർഷത്തേക്കുള്ളത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരിക്കലും കിട്ടില്ല.
അപ്പോൾ ഇത്രയുള്ള ഈ വീഡിയോ. ഞാൻ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് ഇതിൻ്റെ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കുക.
അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഗൂഗിളിൽ കയറിയിട്ട് ശ്രേയാൻ പോർട്ടൽ എന്ന് പറഞ്ഞിട്ട്, ശ്രേയാൻ പോർട്ടൽ ലോഗിൻ എന്ന് പറഞ്ഞിട്ട് അടിച്ചു കൊടുക്കുക. അങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ അത് എങ്ങനെ ഒരു വരും. അതിൽ നമ്മുടെ മൈ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും, DHA user ID password എന്ന് പറഞ്ഞിട്ടൊരു ഇത് വരും. അതിനകത്ത് നമ്മുടെ യൂസർ ഐഡിയും പാസ്വേഡും ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഇതാക്കുക. അതിനുശേഷം നമ്മുടെ ഇതാ ഒരു ഫോട്ടോ ഉള്ള അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡാഷ്ബോർഡ് വരും. My dashboard select ചെയ്യുമ്പോൾ നമ്മുടെ ദേ ഈ ഒരു ഇതിലേക്ക് എത്തും. ഇതിലെല്ലാം ഉണ്ടാവും, നമ്മുടെ എത്ര വാലിഡിറ്റി ഉണ്ട്, പിന്നെ നമ്മുടെ ഗുഡ് സ്റ്റാൻഡിങ് വേണമെങ്കിൽ എല്ലാം നമുക്ക് ഇതിൽ കയറി ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം. അതിൽ നമുക്ക് CPD point ഇപ്പോൾ എനിക്ക് 24 ഉണ്ട്. അപ്പോൾ ചിലവർക്ക് അവിടെ 0 എന്ന് പറഞ്ഞായിരിക്കും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ താഴെയുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം the update CPD point എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജിലേക്ക് വരും. ആ പേജിലേക്ക് വന്നതിന് ശേഷം നമ്മളവിടെ അപ്ഡേറ്റ് കൊടുക്കുക. ഇതെവിടെ ആക്ടിവിറ്റി ഏത് ഇതിലെടുത്തത്, എപ്പോഴാണ് എടുത്തത്, ഏത് ഇതിലായിരുന്നു, ലൊക്കേഷൻ എവിടെയായിരുന്നു, എത്ര ഇതുണ്ട്, CPD point ഉണ്ട് ആ സർട്ടിഫിക്കറ്റിന്. പിന്നെ അത് അപ്ലോഡ് the evidence എന്ന് പറഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് നമ്മൾ അവിടെ അപ്ലോഡ് ചെയ്തതിന് ശേഷം എന്താക്കാം, കൺഫേം അടിക്കാം. അങ്ങനെ നിങ്ങൾക്ക് എത്ര സർട്ടിഫിക്കറ്റാണ് ഉള്ളത് അതെല്ലാം നമുക്ക് ഇതുപോലെ വൺ ബൈ വൺ ആയിട്ട് എൻ്റർ ചെയ്യാം. അതിന് ശേഷം ദേണ്ട ഇങ്ങനെ വരുന്നത് എന്ത് ടേംസ് ആൻഡ് കണ്ടീഷൻ വരുന്നുണ്ട്. അപ്പോൾ I agree പറഞ്ഞിട്ട് കൺഫേം കൊടുക്കുക. അപ്പോൾ ഇതേ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസും ടേംസ് ആൻഡ് കണ്ടീഷൻ നമ്മളിതാക്കി. അതിനുശേഷം the review the form എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, ഐക്കൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക, റിവ്യൂ the form എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ടേംസ് ആൻഡ് കണ്ടീഷൻ എല്ലാം നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം ശരിയല്ലേ നോക്കിയിട്ട് കൺഫേം അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എന്താക്കണ പ്രോസസ്സ് കഴിഞ്ഞു. ഇപ്പം എന്തായി, അവിടെ അപ്ഡേറ്റ് ആയി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എന്ത് പറയുക, കണ്ടോ, അപ്ഡേറ്റഡ് CPD point എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് വരും. ഇനി നമ്മൾ തിരിച്ച് ആദ്യത്തിൽ എത്തിക്കഴിഞ്ഞുണ്ടോ, submitted the claim for the CPD for submitted എന്ന് പറഞ്ഞിട്ട് വരും. ഇങ്ങനെ വന്നതിന് ശേഷം ദേണ്ട ഇവിടെ ഒരു ഓറഞ്ച് കളർ ഇതേ വരും, കണ്ടോ.
അപ്പോൾ ഇതവിടെ ഈ 24 അവേഴ്സിൻ്റെ ഉള്ളിൽ അപ്ഡേറ്റ് ആയിട്ട് നമ്മുടെ ഇതിലേക്ക് കാണിക്കും കേട്ടോ. അത്രേ ഉള്ളൂ. അപ്പോൾ thank you for watching. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. സപ്പോർട്ട് ചെയ്യണം, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you for watching. Bye.